തൃശ്ശൂർ കുന്നംകുളത്ത് മിന്നൽ ചുഴലിയടിച്ചു. ചൊവ്വന്നൂർ, കല്ലഴി മേഖലകളിലാണ് ഇന്ന് രാവിലെ മിന്നൽ ചുഴലി ആഞ്ഞടിച്ചത്. മിന്നൽ ചുഴലി ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു വീണു. പലയിടത്തും പോസ്റ്റ് ഒടിഞ്ഞു വീണു. തലനാരിഴയ്ക്ക് ആ, ഓട്ടോ ഡ്രൈവർ രക്ഷപ്പെട്ടുവെന്നും വാർത്ത വരുന്നുണ്ട്. സൂരജ് സജി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, ഇന്ന് രാവിലെ എത്ര മണിക്കാണ് കൃത്യം മിന്നൽ ചുഴലി ആഞ്ഞടിച്ചത്?
എസ് കെ എൻ, ഒൻപതരയോടുകൂടിയാണ് കുന്നംകുളത്തെ വിവിധ മേഖലകളിൽ ഈ മിന്നൽ ചുഴലി ഉണ്ടായിരിക്കുന്നത്. ചൊവ്വന്നൂർ അതോടൊപ്പം തന്നെ കല്ലഴി മേഖലയിലാണ് ഈ മിന്നൽ ചുഴലി ഏ- ഏറെ നാശം വിതച്ചിരിക്കുന്നത്. ആ, ഈ മേഖലയിൽ മാത്രം ഇരുപതിലധികം പോസ്റ്റുകൾ തകർന്നു വീണിട്ടുണ്ട്. പന്തല്ലൂരിൽ പത്ത് ഇലക്ട്രിക് പോസ്റ്റുകളും ആ, ഒരു ട്രാൻസ്ഫോമറും ഒടിഞ്ഞു വീണു എന്ന് പറയുന്നു. ഇതിനിടയിലാണ് ചൊവ്വന്നൂരിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് ഈ മരവും ഇലക്ട്രിക് പോസ്റ്റും ഒടിഞ്ഞു വീണത്. തലനാരിഴയ്ക്ക് ഡ്രൈവർ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഭാഗ്യം തുണച്ചു എന്നുള്ളതാണ് ഇത് കണ്ടു നിന്ന ആളുകളടക്കം പറയുന്നത്. നിരവധി വീടുകൾക്ക് മുകളിലേക്കും മരം വീണ് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഈ മരം ഉൾപ്പെടെ ഇപ്പോൾ റോട്ടിൽ വീണ് കിടക്കുന്ന മരങ്ങൾ മാറ്റാനുള്ള നടപടി സ്വീകരിച്ചു വരികയാണ്. പല മേഖലയിലും ഗതാഗതം ഉൾപ്പെടെ തടസ്സപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട്. ആ, നിരവധി വീടുകൾക്ക് മുകളിലേക്കും ഈ മരം വീണ നാശനഷ്ടങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട്. S K.